ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മളൊരു ഫുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നത്. നമുക്ക് ഇളനീർ വെച്ചിട്ടൊരു ഫുഡിങ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചൈന ഗ്രാസ് ഒന്ന് പത്ത് ഗ്രാം ചൈന ഗ്രാസാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ കുതിർത്തി വെക്കാം കേട്ടോ. ചെറുതായി മുറിച്ചിട്ട് ഇളനീരിൻ്റെ വെള്ളത്തിലൊന്ന് കുതിർത്തി വെക്കാം ആദ്യം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചൈന ഗ്രാസൊക്കെ ഒന്ന് മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ടിട്ട് കേട്ടോ. നല്ലൊരു ഫുഡിങ്ങാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയായൊരു ഫുഡിങ്ങാണ്. അപ്പം അതിലേക്കൊരു ഒരു കാ കപ്പ് ഇളനീരൊഴിച്ചിട്ട് അതൊന്ന് കുതിർത്തി വെക്കുകയാണ്. ഒന്ന് കുതിർന്ന് വരട്ടെ. നല്ലോണം ഒന്ന് കുതിർന്ന് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മളതിൽ ഇളനീർ വെള്ളമൊക്കെ ഒഴിച്ച് കുതിരാട്ടതാണ്. ഇനി നമുക്ക് രണ്ട് കപ്പ് ഇളനീരിൻ്റെ വെള്ളം എടുത്ത് വേറൊരു പാത്രത്തോട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടെ ഇടണേ. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം ഒന്ന്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതും വേണം ഒന്ന് ഉരുക്കിയെടുക്കാൻ വേണ്ടി വെക്കട്ടോ. അത് രണ്ടും ഒപ്പരം ചൂടാറി പോകാൻ പാടില്ല, രണ്ടും ഒപ്പരം തിളയ്ക്കൊന്നും വേണ്ട. പക്ഷെ ആ പഞ്ചസാര ഒന്ന് അതിൽ മെൽറ്റ് ചെയ്ത് വരണം. ഒരു അരക്കപ്പ് പഞ്ചസാര ഇളനീർ വെള്ളത്തിലിട്ട് കൊടുക്കണം. ആ അപ്പം അതിലോട്ട് നമുക്ക് ആ പഞ്ചസാര ഇട്ട് ഇനി ആ പഞ്ചസാര ഒന്ന് അതിന് ഉരുകി അത് രണ്ടും കൂടെ ഒന്ന് യോജിച്ച് വരട്ടെ കേട്ടോ. അപ്പോഴേക്ക് നമുക്കിത് ചൈന ഗ്രാസ് ഒന്ന് നല്ലോണം മെൽറ്റായി എടുക്കണം. അതിങ്ങനെ അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഉരുകി വരും കേട്ടോ. ആ വെള്ളം മതി. അപ്പം അതിൽ നിന്ന് തന്നെ ഉരുകിയത് ആ വെള്ളം ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഇളനീർ വെള്ളത്തിലേക്ക് ഇതൊന്ന് അരിച്ചൊഴിച്ച് ചൂടോടെ തന്നെ ചെയ്യണം നമ്മളത് കേട്ടോ. ഇളനീർ വെള്ളത്തിലേക്ക് തന്നെ ഒന്ന് നമുക്ക് അരിച്ചൊഴിച്ച് കൊടുക്കലാണ്. അതാ അതിലേക്ക് തന്നെ അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ലേശം കട്ടിയായി പോയിക്കുന്നു കേട്ടോ. ഇപ്പം നമ്മൾ പുഡിങ് ഒഴി വെള്ളം ഒഴിക്കാനുള്ളത് നമുക്ക് ഡ്രയലൊന്ന് ഇളനീരിൻ്റെ കഷ്ണങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അതിലേക്ക് ആ ഡ്രയിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. കരടുകളൊന്നും പെടണ്ട, നമുക്ക് അരിച്ചിട്ടൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ആ ചൂടോടെ തന്നെ നമ്മൾ ചെയ്യണം കേട്ടോ. അത് ആറിപ്പോവരുതേ, ആറിപ്പോയാൽ അത് സെറ്റാവില്ല. അപ്പോൾ ആ ചൂടോടെ തന്നെ ഒഴിച്ചിട്ട് രണ്ടും കൂടെ കലർത്തിയിട്ടാണ് ആ ചൂടോടെ തന്നെ നമ്മളത് ആ ഡ്രൈയിലൊഴിച്ച് ഇനി അങ്ങനെ തന്നെ വെച്ചാൽ മതി കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് സെറ്റാവും കേട്ടോ. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നവർക്ക് തണുപ്പിച്ച് കഴിക്കുക. അപ്പോൾ അതാ നമുക്ക് ഒന്ന് സെറ്റാവട്ടെ. ഒരു പത്ത് മിനിറ്റ് നമ്മൾ സെറ്റാവാൻ വേണ്ടി വെച്ചതാണ്. നമുക്ക് നോക്കാം സെറ്റായോന്ന് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഇളനീർ പുഡിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മുറിച്ചപ്പോൾ ഇളനീരിൻ്റെ കഷ്ണങ്ങൾ നല്ലോണം ഇട്ടിക്കണതിൽ അത് നമുക്ക് ഒരു കഷ്ണം മുറിച്ച് നോക്കട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അതാ നല്ലൊരു പുഡിങ് നമുക്ക് അതുകൊണ്ട് എടുത്തുകൊണ്ടാണ് വീണ് പോയതാ. നല്ല പുഡിങ്ങാട്ടോ, നല്ല ടേസ്റ്റി ആയൊരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യണേ. നല്ല ടേസ്റ്റി ആയ പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.